Hello friends, food vibes of കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് കുടുംബശ്രീ ഓഡിറ്റിങ്ങിനെ പറ്റിയിട്ടാണ് കേട്ടോ. കുടുംബശ്രീ ഓഡിറ്റിംഗ് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് പഞ്ചായത്തിന് വിവരം ലഭിക്കും. അപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. കാരണം എന്താണ്? മിനിറ്റ്സ് എഴുതിയിട്ടുണ്ടാവില്ല, കണക്കുകളൊന്നും മുഴുവൻ എഴുതിയിട്ടുണ്ടാവില്ല. ഓഡിറ്റിന് പോകുമ്പോൾ നമ്മളിതെല്ലാം ക്ലിയർ ആയിരിക്കണം. അതിൻ്റെ ടെൻഷൻ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. ചില അയൽക്കൂട്ടങ്ങൾ വൃത്തിയായി കണക്കുകളെല്ലാം എഴുതിയിട്ടുണ്ടാവും, എന്നാലും അവർക്ക് ടെൻഷൻ ഉണ്ടാവും. ഇത് ഓഡിറ്റിങ്ങിന് പോയാൽ എന്തെങ്കിലും പറയുമോ, കണക്ക് തെറ്റിയിട്ടുണ്ടോ എന്നൊക്കെ ആയിരിക്കും നമ്മുടെ ചിന്തകൾ അല്ലേ. നമുക്കൊരു ഓഡിറ്റിങ്ങിന് പോകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം നമുക്കിതിലൂടെ ഒന്ന് മനസ്സിലാക്കാം. ഓക്കെ, ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് audit എപ്പോഴാണ് നടത്തുന്നത്, ആരാണ് നടത്തുന്നത്, ആരുടെ നേതൃത്വത്തിലാണ് നടത്തുന്നത്, ഓഡിറ്റിംഗ് ടീമിനെ ആരാണ് നിശ്ചയിക്കുന്നത്, അതുപോലെ ഓഡിറ്റിംഗ് ടീം ആരാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. audit നടത്തുന്നത് സാമ്പത്തിക വർഷത്തിലാണ്. സാമ്പത്തിക വർഷം പറഞ്ഞാൽ ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ മാർച്ച് 31 വരെയാണ് ഒരു സാമ്പത്തിക വർഷം എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ഓഡിറ്റിങ്ങിന് പോകുമ്പോൾ ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയുള്ള കണക്കുകളാണ് നമ്മൾ ഓഡിറ്റിങ്ങിന് കാണിക്കേണ്ടത്. ഇനി ആരാണ് audit ടീം എന്ന് പറയണത്? കുടുംബശ്രീ ജില്ലാ മിഷൻ നിർദ്ദേശിക്കുന്ന കാസ് എന്ന് പറയുന്ന ഒരു ടീമാണ് audit team. KAASS. അതായത് അതിൻ്റെ ഫുൾ ഫോം എന്താ? Kudumbashree accounting and auditing service society. ഈ കാസിലുള്ള അംഗങ്ങൾ ആരാണെന്ന് അറിയണ്ടേ? നമ്മുടെ കുടുംബശ്രീയിൽ തന്നെയുള്ള ഡിഗ്രി കഴിഞ്ഞ കുട്ടികളെയാണ് കാസ് ടീമിലേക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിൻ്റെ നേതൃത്വത്തിലാണ് കുടുംബശ്രീ ഓഡിറ്റുകളെല്ലാം തന്നെ നടക്കുന്നത്. കുടുംബശ്രീ മാത്രമല്ല audit ചെയ്യുന്നത്, ADSും CDSും എല്ലാം audit ചെയ്യപ്പെടേണ്ടതാണ്. കുടുംബശ്രീയിലുള്ള എല്ലാ അംഗങ്ങൾക്കും കുടുംബശ്രീയുടെ സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി അറിയാനുള്ള അവകാശമുണ്ട് അല്ലേ? അതുപോലെ തന്നെ ADS, CDS അതിലുള്ള അംഗങ്ങൾക്കും ADSൻ്റെയും CDSൻ്റെയും സാമ്പത്തിക സ്ഥിതി അറിയാനുള്ള അവകാശം ഉണ്ട്. ഇനി നമുക്ക് ഓഡിറ്റിന് പോകുമ്പോൾ എന്തെല്ലാം ബുക്കുകളാണ് നമ്മൾ ക്ലിയറാക്കി കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. ആദ്യമായിട്ട് കൊണ്ടുപോകേണ്ടത് മിനിറ്റ്സ് ബുക്കാണ്. അത് നമ്മൾ ക്ലിയറായിട്ട് എഴുതിയിട്ടുണ്ടാവണം. ഓരോ ആഴ്ചയും അയൽക്കൂട്ടം കൂടുമ്പോൾ ഹാജർ വന്ന ആളുകളുടെ വിവരങ്ങൾ, അതുപോലെ ഡീറ്റെയിൽസ്, റിപ്പോർട്ടുകൾ എന്തൊക്കെയാണ്. അതിൽ ഒരു അയൽക്കൂട്ടം എന്ന് പറയണത് അതിൻ്റെ ഫുള്ള് കാര്യങ്ങളും മിനിറ്റ്സിലാണ് ഉണ്ടാവുക അല്ലേ? എല്ലാ കാര്യങ്ങളും A to Z ആ മിനിറ്റ്സ് ബുക്കിലാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളത് ഓരോ ആഴ്ചയും വന്ന അംഗങ്ങളെ കൊണ്ട് എഴുതി ഒപ്പിടിപ്പിക്കുക. അല്ലാതെ എല്ലാവരുടെയും പേരുകൾ എഴുതി അവർ വരുമ്പോൾ ഒപ്പിട്ടോട്ടെ എന്ന് വിചാരിച്ച് വെക്കരുത്. അപ്പോൾ വരാത്ത ആളുകളുണ്ടാകും, വന്നവരെ കൊണ്ട് മാത്രമാണ് നമ്മൾ മിനിറ്റ്സ് ബുക്ക് എഴുതി ഒപ്പിട്ടിട്ട് നമുക്ക് മീറ്റിംഗ് തുടങ്ങാൻ പറ്റുള്ളൂ.
മിനിറ്റ്സ് ബുക്കിൽ നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എത്ര അംഗങ്ങൾ അയൽക്കൂട്ടത്തിലുണ്ടോ അത്രയും ലൈനുകൾ വിടും. എന്നിട്ടാണ് നമ്മൾ റിപ്പോർട്ടൊക്കെ എഴുതുക. അപ്പോൾ ഈ വിടുന്ന ലൈനുകൾ 16 ലൈൻ വിട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ 10 അംഗങ്ങളാണ് നമ്മുടെ അയൽക്കൂട്ടത്തിൽ വന്നിട്ടുണ്ടാവുള്ളൂ. ഈ വന്ന അംഗങ്ങൾ മാത്രം നമ്മൾ അവരുടെ പേരിന് മുന്നിൽ എഴുതി സൈൻ ചെയ്യും. ബാക്കിയുള്ള അംഗങ്ങൾ അടുത്ത ആഴ്ച വരുമ്പോൾ ചിലപ്പോൾ എഴുതി ഒപ്പിടിപ്പിക്കുന്ന ശീലവും ചില അയൽക്കൂട്ടങ്ങളിലുണ്ട്. പക്ഷേ അത് വളരെയധികം തെറ്റാണ്. കാരണം അയൽക്കൂട്ടത്തിന് വന്ന അംഗങ്ങളെ കൊണ്ട് മാത്രമാണ് നമുക്ക് ഒപ്പിടിപ്പിക്കാൻ പറ്റുള്ളൂ. വരാത്തത് audit കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരെ കൊണ്ട് ഒപ്പിടിച്ച് കഴിഞ്ഞാൽ അതെന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അവർ ചിലപ്പോൾ അയൽക്കൂട്ടത്തിൽ വന്നിട്ടുണ്ടാവില്ല. അത് ഇതിൽ നോക്കുമ്പോൾ ഞാൻ വന്നിട്ടില്ല എന്ന് പറയും, പക്ഷേ ഇതിൽ നോക്കുമ്പോൾ അവർ എഴുതി സൈൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോൾ നമുക്ക് വളരെയധികം പ്രശ്നമാണ്. അതുപോലെ തന്നെ മിനിറ്റ്സ് നല്ല പേപ്പർ വെച്ച് പൊതിഞ്ഞ് ക്ലിയറായി സൂക്ഷിക്കണം. അത് കാണുമ്പോൾ തന്നെ, അതുപോലെ നമ്മൾ കൊണ്ടുവന്ന പുസ്തകങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ഓഡിറ്റർക്ക് തോന്നണം, ഓ ഇവർ നല്ല അയൽക്കൂട്ടമാണെന്ന്. അല്ല പേജ് ചുളിഞ്ഞതും മടക്കിയതും വൃത്തിയില്ലാത്തതുമൊക്കെ ആയിട്ട് നമ്മൾ സൂക്ഷിച്ച് വാരിയെടുത്ത് കൊണ്ടുപോയി കഴിയുമ്പോൾ അവർ വിചാരിക്കും ഈ അയൽക്കൂട്ടത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് അവരിങ്ങനെ ഉള്ള പുസ്തകങ്ങളുമായിട്ട് വരുന്നത്, അതൊന്നും ക്ലിയർ ആയിരിക്കില്ല എന്ന തോന്നൽ അവരുടെ മനസ്സിൽ ആദ്യമേ തന്നെ ഉണ്ടാക്കാൻ നോക്കാതെ കൊണ്ടുവന്ന പുസ്തകങ്ങളെല്ലാം തന്നെ ക്ലിയറായി അതുപോലെ സൂക്ഷിച്ച് വൃത്തിയായ ചട്ടയൊക്കെ പൊതിഞ്ഞ് നീറ്റായി കൊണ്ടുപോകുക കേട്ടോ. അതുപോലെ മിനിറ്റ്സ് എഴുതുന്ന കാര്യം, എങ്ങനെയാണ് ഒരു മിനിറ്റ്സ് എഴുതേണ്ടത്, അയൽക്കൂട്ട മിനിറ്റ്സ് എഴുതേണ്ടത് എന്നുള്ള വീഡിയോ നേരത്തെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അതുപോലുള്ള ആ മോഡലിൽ വേണം നമ്മൾ മിനിറ്റ്സ് എഴുതാൻ. എഴുതി കഴിയുമ്പോൾ അയൽക്കൂട്ട സെക്രട്ടറി, പ്രസിഡൻ്റ് എല്ലാം റിപ്പോർട്ടിന് താഴെ ഒപ്പുവെച്ചിരിക്കണം. അതുപോലെ തന്നെ ഒരാഴ്ചത്തെ മിനിറ്റ്സ് എഴുതി കഴിയുമ്പോൾ ലൈൻ വിടാതെ തന്നെ അടുത്ത ഡേറ്റ് ഇട്ടിട്ട് അടുത്ത മിനിറ്റ്സ് എഴുതി തുടങ്ങണം. രണ്ടാമത്തെ ബുക്ക് എന്ന് പറയുന്നത് സാമ്പത്തിക രജിസ്റ്ററാണ്. അതിൽ നമ്മൾ ത്രിഫ്റ്റ് കിട്ടുന്ന പൈസയൊക്കെ എഴുതുന്നത്, അതുപോലെ തന്നെ ലോണ് കൊടുത്ത എമൗണ്ടുകൾ, ആന്തരിക വായ്പ കൊടുത്തത് എല്ലാ ഡീറ്റെയിൽസായിട്ട് എഴുതിയിട്ടുണ്ടാവും അല്ലേ. ഇതും നമ്മുടെ അയൽക്കൂട്ട അംഗങ്ങളുടെ പാസ്ബുക്കും കൂടെ ഒത്തു നോക്കുമ്പോൾ കണക്കുകളെല്ലാം തന്നെ ക്ലിയർ ആയിരിക്കണം. ഏപ്രിൽ മാസം മുതൽ, അതായത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയുള്ള കണക്കുകളാണല്ലോ നോക്കുന്നത് ഒരു സാമ്പത്തിക വർഷത്തിലെ. അപ്പോൾ ലാസ്റ്റ് നോക്കുമ്പോൾ ഓരോ മാസവും അവർ ചെക്ക് ചെയ്യുമ്പോൾ സാമ്പത്തിക രജിസ്റ്ററിലുള്ള എമൗണ്ടും അതുപോലെ തന്നെ ഓരോ അംഗങ്ങളുടെയും പാസ്ബുക്കിലുള്ള എമൗണ്ടും ഒരേപോലെ ആയിരിക്കണം. അല്ലാതെ വ്യത്യാസം വന്നു കഴിയുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങളുണ്ടാവുന്നത് അല്ലേ. അതൊക്കെ ശ്രദ്ധാപൂർവ്വം നമ്മൾ എഴുതി കൊണ്ടുപോകേണ്ടതാണ്. അതുപോലെ തന്നെ ഓരോ അംഗങ്ങളുടെയും പാസ്ബുക്കുകൾ വൃത്തിയായി ചട്ടയിട്ട് പൊതിഞ്ഞ് സൂക്ഷിച്ചിരിക്കണം.
ആ സാമ്പത്തിക വർഷത്തിൽ ഓരോ അംഗങ്ങളുടെയും സമ്പാദ്യം എത്ര രൂപയുണ്ടെന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത് അവരുടെ പാസ്ബുക്കും അതുപോലെ തന്നെ സാമ്പത്തിക രജിസ്റ്ററും ഒത്തു നോക്കുമ്പോഴാണ്. എത്ര രൂപ ലോൺ എടുത്തിട്ടുണ്ട് ഓരോരുത്തരും, അവർ തിരിച്ചടവ് എങ്ങനെയാണ്, എല്ലാവരും കറക്റ്റായിട്ട് അടയ്ക്കുന്നവരാണോ എന്നെല്ലാം audit ടീമിന് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ അവർ നോക്കുന്നത് എത്ര അംഗങ്ങളുണ്ട്, എത്ര പലിശയാണ് അവർ ലോൺ എടുത്തിട്ട് അടച്ചിട്ടുള്ളത് എന്നെല്ലാം ക്ലിയറായി ചെക്ക് ചെയ്യുന്നതാണ്. ഒരു അയൽക്കൂട്ടം ഓഡിറ്റിങ്ങിന് പോകുമ്പോൾ അതിന് മുന്നേ തന്നെ എത്ര സമ്പാദ്യം, എത്ര രൂപയുണ്ട്, ഓരോരുത്തരുടെ അടുത്തും എത്ര ലോണാണ് നിൽക്കുന്നത്, എത്ര പേര് തിരിച്ചടച്ചിട്ടുണ്ട് എന്നെല്ലാം ഒരു റഫായിട്ട് നമ്മൾ എഴുതി നോക്കുകയാണെങ്കിൽ നമുക്ക് ക്ലിയറായിട്ട് അറിയാൻ കഴിയും എത്ര രൂപ നമ്മുടെ കയ്യിലിരിപ്പുണ്ട്, ബാങ്കിൽ എത്രയുണ്ട്, അതുപോലെ ആളുകളുടെ കയ്യിൽ, അംഗങ്ങളുടെ കയ്യിൽ എത്ര രൂപ നിൽക്കുന്നുണ്ട് എന്നെല്ലാം നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ നോക്കിയിട്ട് പോയി എഴുതിക്കൊണ്ട് പോകുന്നവർക്ക് ഓഡിറ്റർ ചോദിക്കുന്ന എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്യാനും നമുക്ക് കഴിയും. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംശയിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ഡൗട്ട് വരും, എന്താണ് ഇത് ക്ലിയർ അല്ലാത്ത അയൽക്കൂട്ടമാണോ എന്ന്. അങ്ങനെ ഒരിക്കലും സംശയത്തിനിട കൊടുക്കാതെ ഓഡിറ്റർ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം കൊടുക്കുന്ന വിധം നമ്മൾ സാമ്പത്തിക കാര്യങ്ങളെപ്പറ്റി, അതായത് കുടുംബശ്രീയിലുള്ള എല്ലാ സാമ്പത്തിക ഇടപാടുകളെപ്പറ്റി നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം പോവാൻ. നമ്മുടെ കയ്യിൽ എത്ര രൂപ ബാക്കി നീക്കിയിരിപ്പുണ്ട് എന്നുകൂടെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം പോവാൻ. ലോണിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആന്തരിക വായ്പ മാത്രമല്ല നമ്മൾ എടുക്കാറ് അല്ലേ, ലിങ്കേജ് ലോണുകൾ എടുക്കാറുണ്ട്, JLG എടുക്കാറുണ്ട്. കുടുംബശ്രീ മുഖാന്തരം കിട്ടുന്ന ലോണുകളെല്ലാം ഇതെല്ലാം അതൊന്നും നമ്മൾ വിടാറില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പാസ്ബുക്കുകളൂടെ നമ്മൾ കയ്യിൽ സൂക്ഷിക്കേണ്ടതാണ്. അതിൻ്റെ പാസ്ബുക്കിൽ കറക്റ്റായിട്ട് അടവുകൾ അടച്ചിരിക്കണം. ഓഡിറ്റിന് പോകുമ്പോൾ അതെല്ലാം കൃത്യമായി അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ടതാണ്. അടുത്തതായി നമ്മുടെ ബാങ്ക് പാസ്ബുക്കാണ്. ബാങ്ക് പാസ്ബുക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുപോകണം. അല്ലെങ്കിൽ ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ, അപേക്ഷിച്ച് കഴിഞ്ഞാൽ സ്റ്റേറ്റ്മെൻറ്റ് തരും ബാങ്കുകാർ, അത് കാണിച്ചാലും മതി. കുടുംബശ്രീ ഓഡിറ്റിംഗ് എന്ന് പറയുമ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കി നല്ലപോലെ എല്ലാം ക്ലിയറായി എഴുതി കൊണ്ടുപോവുകയാണെങ്കിൽ, എഴുതി കൊണ്ടുപോകണ കാര്യമാണ് വളരെ ബുദ്ധിമുട്ട് അല്ലേ. അത് നമ്മൾ ഒന്നിച്ച് എഴുതുന്നത് കൊണ്ടാണ് നമുക്കങ്ങനെ തോന്നുന്നത്. എല്ലാ ആഴ്ചയും ക്ലിയറായി കൊണ്ടുപോകണമെങ്കിൽ, ഒരാഴ്ച വിട്ടാലും അടുത്ത ആഴ്ച അത് ക്ലിയറാക്കി കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടും ഓഡിറ്റിംഗ് പറയുമ്പോൾ നമുക്ക് ഉണ്ടാവില്ല. പിന്നെ കുടുംബശ്രീ സംവിധാനത്തിൽ ഓഡിറ്റിംഗ് ഇല്ലാതെ ഒന്നും നടക്കത്തുമില്ല അല്ലേ. നമ്മൾ audit ചെയ്യാതിരുന്ന അയൽക്കൂട്ടങ്ങൾക്ക് അവിടെ ഒരു വിലയുണ്ടാവില്ല. audit ചെയ്താൽ മാത്രമാണ് ഗവൺമെൻറ്റിൽ നിന്നും ആനുകൂല്യങ്ങളും ലോണുകളും ഒക്കെ കിട്ടാൻ സാധ്യതയുള്ളൂ. അതുമാത്രമല്ല, audit ചെയ്യാതെ മുന്നോട്ട് പോകുന്ന അയൽക്കൂട്ടങ്ങൾക്കെതിരെ നടപടിയെടുക്കാനും ജില്ലാ മിഷന് അധികാരമുണ്ട്.
ഒരു ഓഡിറ്റിംഗ് പൂർത്തിയാക്കി കഴിയുമ്പോൾ നമുക്കതിൻ്റെ പേപ്പർ കിട്ടാറുണ്ട് അല്ലേ? ഒരു ഓഡിറ്റിംഗ്, ഒരു സാമ്പത്തിക വർഷത്തെ audit കഴിഞ്ഞുള്ള പേപ്പറിൽ എഴുതിയിട്ടുണ്ടാവും ന്യൂനതകൾ, ഒരു കുടുംബശ്രീയുടെ ന്യൂനതകൾ എന്തൊക്കെയാണെന്ന് ലാസ്റ്റ് പോയിന്റുകളായിട്ട് ഓഡിറ്റർമാർ എഴുതിയിട്ടുണ്ടാവും. അതെല്ലാം അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ക്ലിയറാക്കി കൊണ്ടുപോകാൻ കൂടെ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മുടെ കയ്യിലൊരു ഫയൽ ഉണ്ടായിരിക്കണം. ആ ഫയലിൽ നമ്മൾ ചിലവാക്കിയ പൈസയുടെ രസീതുകൾ, അതുപോലെ audit ഫീസ് അടച്ചത്, അഫിലിയേഷൻ അടച്ചത്, അങ്ങനെയുള്ള മെയിൻ പേപ്പറുകളും എല്ലാം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കണം. കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഒരു മെയിൻ രജിസ്റ്ററാണ് സമാഹൃത രജിസ്റ്റർ. സമാഹൃത രജിസ്റ്ററിനെ നമുക്ക് ചിലപ്പോൾ നമ്മുടെ ഹൃദയം എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് കുടുംബശ്രീയുടെ ഹൃദയം എന്ന് പറയുന്നത് സമാഹൃത രജിസ്റ്റർ ആയിരിക്കും. കാരണം സാമ്പത്തിക ഇടപാടുകൾ സകല കാര്യങ്ങളും സമാഹൃത രജിസ്റ്ററിലാണ് ഉണ്ടാവേണ്ടത്. അപ്പോൾ അതാത് മാസം കറക്റ്റായിട്ട് സമാഹൃത രജിസ്റ്റർ എഴുതി സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഓഡിറ്റർ സമാഹൃത രജിസ്റ്റർ നോക്കി കഴിയുമ്പോൾ തന്നെ അറിയാം സകല കാര്യങ്ങളും ക്ലിയറായിട്ട് എഴുതിയിട്ടുണ്ട്, ഈ ആൾക്കൂട്ടം വളരെ കറക്റ്റാണ് എന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൽ നമ്മൾ എന്താ എഴുതാം? ആദ്യം എഴുതുന്നത് ത്രിഫ്റ്റാണ് അല്ലേ? ത്രിഫ്റ്റ് സംഖ്യ പിരിച്ചത്, ഒരു മാസം എത്ര രൂപ ത്രിഫ്റ്റായിട്ട് വന്നു, എത്ര രൂപ ലോൺ കൊടുത്തു, എത്ര രൂപ ലോൺ പലിശ തിരിച്ചടവ് വന്നു, അതുപോലെ ലിങ്കേജ് ലോൺ അടവ്, ബാങ്കിൽ നിന്നും ലോൺ കൊടുക്കാൻ വേണ്ടി എടുത്ത തുക എത്രയാണ്, ഏത് മാസമാണ് എടുത്തത്, ബാങ്കിൽ എത്ര രൂപ അടച്ചു, അങ്ങനെയുള്ള A to Z കാര്യങ്ങളും നമ്മൾ സമാഹൃത രജിസ്റ്ററിലാണ് എഴുതുക അല്ലേ? അതുകൊണ്ടാണ് നമ്മുടെ സമാഹൃത രജിസ്റ്റർ കുടുംബശ്രീയുടെ ഹൃദയം എന്ന് ഞാനിവിടെ സൂചിപ്പിച്ചത്. ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മൾ ഓഡിറ്റിന് പോകുമ്പോൾ നമ്മുടെ ബുക്സുകളെല്ലാം തന്നെ ക്ലിയറായി പൊതിഞ്ഞ് സൂക്ഷിച്ച് ഫയലുകളെല്ലാം കൃത്യമായി സൂക്ഷിച്ചിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ആദ്യം തന്നെ അവരിലെ ഓഡിറ്ററിൽ നമുക്കൊരു മതിപ്പുണ്ടാക്കാൻ കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നവും പിന്നെ ഉണ്ടാവില്ല. അവരെല്ലാം അറിയാത്തത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവർ ക്ലിയറായി പറഞ്ഞു തരികയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് പേടിയെല്ലാം മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഓഡിറ്റിംഗ് എന്ന പേടി അല്ലേ, എല്ലാവർക്കും ഒരു മനസ്സിലൊരു പേടിയാണ് ഓഡിറ്റിന് പുസ്തകങ്ങളും കൊണ്ടുപോകുമ്പോൾ. അപ്പോൾ ഇനി അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ക്ലിയർ ആണെങ്കിൽ നമുക്ക് ഒരു പേടിയും വേണ്ട. അറിയാത്ത കാര്യങ്ങൾ അവർ പറഞ്ഞു തരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വാസത്തിലെ അടുത്ത വീഡിയോയുമായി ഉടനെ വരുന്നതാണ്. Okay, bye.